യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിസി റാഫേൽ, സ്ഥലം ഇരിഞ്ഞാലക്കുട. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. കുറച്ച് ദിവസം മുൻപ് ഒരു നാലര മണി സമയത്ത് എൻ്റെ മോള് ബാത്റൂമിൽ പോകാനായിട്ട് ഡോറ് തുറന്നപ്പോൾ പെട്ടെന്ന് അവളുടെ കയ്യുമേലേക്ക് ഒരു പാമ്പ് വീണു. പക്ഷേ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ കരണ്ടില്ലായിരുന്നു, ഈ മഴയും കാറ്റും കാരണം. അപ്പോൾ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ പെട്ടെന്ന് കൈ കുടഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിന്മേൽ എന്ത് വീണു, തളച്ച വെള്ളം ഒഴിച്ചതുപോലെ എനിക്ക് പൊള്ളുന്നുണ്ടെന്ന്. മൂന്ന് മണി സമയത്ത് ഞാൻ എഴുന്നേറ്റ് കട്ടിൽമേ കിടന്ന് തന്നെ ഞാൻ ബന്ധന പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു. അപ്പോൾ ഒരു സ്വരം ഞാൻ കേൾക്കുകയാണ്, നീ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക, നിൻ്റെ മക്കളെ ഞാൻ രക്ഷിക്കും. അപ്പോൾ ഞാൻ കട്ടിന്മേൽ താഴെ ഇരുന്ന് മൂന്ന് കരുണക്കൊന്ത ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോളിത് വന്ന് പറയുന്നത്. അവളാകെ ഭയപ്പെട്ടു, മുഖമൊക്കെ ആകെ വിഷമിച്ച്, എന്താണെന്ന് എനിക്കറിയില്ല അമ്മേ. ഞാൻ പറഞ്ഞത് പല്ലിയായിരിക്കുന്നു, അവൾ ഭയപ്പെടാതിരിക്കുക. അപ്പോൾ പല്ലിയല്ല അമ്മേ, നല്ല കനമുണ്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം അവൾ സോപ്പിട്ട് കൈ കഴുകി. പിന്നെ ടോർച്ച് കൊണ്ട് നോക്കിയപ്പോൾ ബാത്റൂമിൽ പാമ്പുണ്ട്. അവൾ പറഞ്ഞു, അമ്മേ പാമ്പാണ്, എനിക്ക് പേടിയാവുന്നു. ഞാൻ പറഞ്ഞു, ആ ഡോറടച്ചോ, റൂമിൻ്റെ ഡോറടച്ചോ, നേരം വെളുത്തിട്ട് നമുക്ക് ആരെങ്കിലും വിളിച്ചത് തല്ലി കൊല്ലാമെന്ന് പറഞ്ഞു. പക്ഷേ നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. നേരം വെളുത്ത് അയൽക്കാർ വിളിച്ച് നോക്കിയപ്പോൾ സാധനം അവിടെ ഇല്ല. അപ്പോൾ ഇത് ഏത് വഴിക്ക് പോയെന്നറിയില്ല. വീട്ടിലെ പെയിൻറ്റിങ് ആയതുകൊണ്ട് ജനലുകളും വാതിലുകളൊക്കെ ഞങ്ങൾ കുറേ വൈകിട്ടാണ് രാത്രി അടച്ചത്. അങ്ങനെ ആ ക്ലോസറ്റ് അങ്ങനെ തുറന്നിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. അവൾ പറഞ്ഞു എനിക്ക് ശക്തമായ പനിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് മകളുടെ വീട്ടിലേക്ക് തന്നെ ഒരു എട്ട് മണി സമയത്ത് കയറി വന്നപ്പോൾ അവൾ അത്ഭുത ജപമാല കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവളിവിടെ ധ്യാനം കൂടുകയും രണ്ട് മൂന്ന് ധ്യാനം അവൾ കൂടിയിട്ടുണ്ട്. എല്ലാ അത്ഭുത ജപമാലയും അവൾ മുടക്കം കൂടാതെ കാണും. ഏകദിന കൺവെൻഷൻ അവൾ മുടക്കം കൂടാതെ കാണാറുള്ള മോളാണ്. അതുപോലെ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു മോളാണ്. ഞാൻ എട്ട് മണിക്ക് കയറി വന്ന് ഇവൾ പ്രാർത്ഥ അത്ഭുത ജപമാല വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കൊച്ച് ഈ ക്ലോസറ്റിൽ പോയി അതിൻ്റെ പ്ലസ് പെട്ടെന്ന് അമർത്തി വഴിക്ക് പാമ്പ് പുറത്തേക്ക് വന്നു. അങ്ങനെ അത് ക്ലോസറ്റിലേക്ക് തന്നെ വീണു. അങ്ങനെ അടുത്തുള്ള വീട്ടുകാരെയൊക്കെ വിളിച്ച് അത് തല്ലിക്കൊന്നു. ശംഖു വരയൻ എന്ന പാമ്പായിരുന്നു. അപ്പം എൻ്റെ മോളെ ദൈവം അതിൽ നിന്ന് രക്ഷിച്ചതിന് ഞാൻ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുകയാണ്. നേരം വെളുത്തപ്പോൾ അടുത്ത വീട്ടിലൊരു പെൺകുട്ടി, ഇരുപത്തെട്ട് വയസ്സായ മോള് പാമ്പ് കടിച്ച് മരിച്ചതായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്, ഞങ്ങളെ തൊട്ടയൽവക്കത്തെ മക്കള്. അപ്പം ദൈവം അവൾക്ക്, അവൾ ഉത്തരീയം ധരിക്കാറുണ്ട്, കുഞ്ഞുങ്ങളെയൊക്കെ ഉത്തരീയം ഇടാറുണ്ട്. അതുകൊണ്ട് ദൈവം പരിശുദ്ധ അമ്മ അവളെ കാത്തു പരിപാലിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് പറയാനാ വന്നിരുന്നത്. കണ്ടോ, പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെട്ടത് ഉത്തരീയം ധരിച്ചതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് കേട്ടോ.
പിന്നെ എൻ്റെ രണ്ടാമത്തെ മകന് അവൻ കാതുകുത്തി കമ്മലിട്ടു. എനിക്കത് ഭയങ്കര സങ്കടമായി. അവൻ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ പറഞ്ഞു, മോനെ അത് ഊരിക്കളയി, ദൈവകൃപ നിനക്ക് നഷ്ടപ്പെടും, തിന്മയുടെ ശക്തി നിന്നെ പിടികൂടും, നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരു ഐശ്വര്യമോ സമാധാനം ഉണ്ടാകില്ല. എന്ത് പറഞ്ഞാലും അവനത് സമ്മതിക്കില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് കൺവെൻഷനിൽ അഞ്ച് ദിവസം ഞാൻ താമസിച്ചിവിടെ കൂടിയപ്പോൾ മോളി എന്നൊരു സഹോദരിയാണ് എനിക്ക് കൗൺസിലിങ്ങിന് കിട്ടിയത്. ആ മകൾ എന്നോട് ചോദിച്ചു, ആരാണ് ഒറ്റക്കമ്മലിട്ട് നടക്കുന്നതെന്ന്. എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. അത് ഊരി കളഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഊരി കളഞ്ഞു. ഈശോയെ കോടാനുകോടി നന്ദി, സ്തുതി, ആരാധന.
കരങ്ങളടിച്ച് നന്ദി പറയാം. നല്ല സാക്ഷിയാണ് കേട്ടത് കേട്ടോ.